നമ്മൾ ഈ തിരയുന്ന പകൽ അയാൾ എവിടെ പോയെന്നാണ് സാറേ?
കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് എങ്ങോട്ട് തിരിച്ചു പോയി വന്ന കാര്യമാണ് പറഞ്ഞത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നടന്നു വന്നു, ലിഫ്റ്റ് വാങ്ങിച്ചു, അവിടെ വന്നു കരിക്ക് കുടിച്ചു, കുട്ടിയെ കാണുന്നു, കുട്ടിയെ എടുത്തുകൊണ്ട് പോകുന്നു, അബാൻഡൻ ചെയ്യുന്നു. പിന്നെ എങ്ങോട്ടാണ് അയാൾ പോകുന്നത്?
ആ റെയിൽവേ ട്രാക്ക് വഴി അയാൾ റോഡിലോട്ട് ഇറങ്ങി. റോഡിലോട്ട് ഇറങ്ങിയിട്ട് ലിഫ്റ്റ് ചോദിച്ചു. അവിടെയാണ്, അവിടെ നിന്ന് നേരെ
അല്ല, കുട്ടി ഉപേക്ഷിച്ച ആ പകൽ,
തമ്പാനൂർ ഭാഗത്തോട്ട് അയാൾ പോയ കിംസ് വഴിയാണ് പോയത്. കിംസ് വഴി പുറത്തേക്ക് വന്നിട്ട് തമ്പാനൂർ ഭാഗത്തോട്ട് എല്ലാം നടന്നു പോവാണ്. മാക്സിമം ട്രാക്ക് വഴിയാണ് പുറത്തേക്ക് ഇറങ്ങിയത് റോഡിലോട്ട്.
ട്രാക്ക് വഴി പോയിട്ട് ട്രാക്ക് വഴി
അന്ന് പകൽ അദ്ദേഹം ഇവിടെ ഉണ്ട്, ഈ നാട്ടിലുണ്ട്.
ഈ പ്രതിയെ ലൊക്കേറ്റ് ചെയ്തത്,
ഈ നമ്മൾ തിരയുന്ന പകൽ പുള്ളി തിരുവനന്തപുരം സിറ്റി തന്നെ ഉണ്ടെന്നുള്ളതാണ് നമ്മൾ.
ഇയാളുടെ ഓപ്പറേഷൻ നോക്കുമ്പോൾ മിക്കവാറും റൂറൽ കൊല്ലം, ട്രിവാൻഡ്രം റൂറൽ ഏരിയയിലാണ് കൂടുതൽ കറങ്ങുന്നത്. അപ്പോൾ ഈ സംഭവത്തിൽ ഇയാൾ വന്നിട്ടുണ്ട്, ട്രിവാൻഡ്രം സിറ്റി നേരത്തെ വന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ നോക്കാനുണ്ട്. എവിടെയൊക്കെ വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഏകദേശം എത്ര പ്രായം?
50-നടുത്തുണ്ടാവും.
സർ, നമ്മൾ ഈ കുട്ടിയെ അന്വേഷിക്കുന്ന സമയം ഈ ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു, ഈ സിറ്റി തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ കുട്ടിയെ അന്വേഷിച്ച ഒരു പകലുണ്ടായിരുന്നല്ലോ.
അല്ല, ഇയാൾ ആ സമയം വരെ ആലുവ എത്തിയിട്ടുണ്ടാവും ഏകദേശം. But we are not sure, we are not sure, we have to verify. ഇയാൾ പറയുന്ന കാര്യങ്ങളാണ്. ഇയാൾ എത്ര ദൂരം പോയിട്ടുണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇയാൾ രാവിലെ തന്നെ തമ്പാനൂർ ഭാഗത്തോട്ട് പോയി, KSRTC, അവിടെ നിന്ന് ബസ് കയറി. അപ്പോൾ ഇയാൾ പറയുന്ന കാര്യങ്ങൾ ഓരോ ട്രേസ് നമുക്ക് എടുക്കേണ്ടി വരും.
ബസ്സിൽ കയറി എങ്ങോട്ടാ പോയതെന്നാ പറയുന്നത്? ബസ്സിൽ കയറി ആലുവ, നേരെ ആലുവയ്ക്ക്.
ആലുവ പോയി, ആലുവ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്തെന്ന് പറയും.
ഈ നമ്മൾ ഈ കുട്ടിയെ അന്വേഷിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട് തുടർന്ന് വന്ന കാര്യങ്ങളൊന്നും ഇയാൾ അറിയുന്നില്ലേ?
ഇയാളെ ഞാൻ പത്രം വായിക്കില്ല, വായിക്കാൻ അറിയില്ല. പക്ഷെ ടിവിയിൽ കണ്ടിട്ടില്ല. ഞാൻ ചോദിച്ചപ്പോ, നമ്മൾ ചോദിച്ചപ്പോ അയാൾ പറയുന്നത് അറിഞ്ഞില്ല. കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ he thought maybe the girl has gone. അതൊരു പേടി ഉണ്ടായിരുന്നു അയാൾ പറയാം
ഈ രാത്രി തന്നെ കുട്ടിയെ ഉപേക്ഷിക്കുന്നു.
എന്ന് അയാൾ പറയാം. That's what he say.
ഈ ലൊക്കേറ്റ് ചെയ്യുന്നത് CCTV വെച്ചിട്ടാണോ അതോ മൊബൈൽ ഫോൺ ലൊക്കേഷൻ വെച്ചാണോ? ഇതേതാണ്?
Mainly CCTVs ആണ്. അത് വളരെ, കാരണം ഇയാളൊക്കെ ഒരു അഡ്രസ് ഇല്ലാത്ത ആളാണ്. പിന്നെ അത് വളരെ ഒരു പ്രിമിറ്റീവ് ആയിട്ടുള്ള ഫോണാണ് അയാളുടെ കയ്യിലുള്ളത്. അത് തന്നെ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു സിംറ്റംസ് ഇല്ല ആ phone. Is not using the phone much. ഇത് ഫിസിക്കൽ ലേബറാണ് ശരിക്കും കേസ് ഡിറ്റക്ഷൻ ആയി തന്നെ. ഒരു ടീം ഇരുന്ന് they have been working like burning the midnight oil. They have not, they have gone. ഇപ്പോൾ കിട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ റൂട്ട് പറയുന്നത് തന്നെ. പക്ഷേ ഈ റൂട്ട് അല്ലാതെ പല പല റൂട്ട്സിലെ CCTVs നമുക്ക് നോക്കേണ്ടി വന്നു. ഇതിൽ സക്സസ് ആയ റൂട്ടാണ്. പിന്നെ ജയിൽ വഴി, ജയിൽ ഗ്രൂപ്പ്സ് വഴി അതിന്റെ ജയിൽ റിലീസ്, പല പല ജയിൽ റിലീസ് നോക്കേണ്ടി വന്നു. ഒരുപാട് പോക്സോ പ്രതികളുണ്ട്, ഒരുപാട് ഇങ്ങനെ നാടോടി ആൾക്കാരുണ്ട്. അതിൽ ഇയാളിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമം നല്ല ഒരു ശ്രമമായിരുന്നു.